വാഴ ഓപ്പൺ ആക്കിയില്ല.
ഇതിനകത്ത് എന്തോ ഉള്ളതെന്നറിയാമോ?
ഇല്ല. അയ്യ.
എന്താണ്?
ഇല്ല. കണ്ടടിക്കുന്നത്
കരണ്ട് അടിക്കുന്ന റോബോട്ട്.
ആ.
അതെ. ഇപ്പം ഇതിനകത്തിരിക്കുമ്പോ തൊടാ, പിന്നെ തൊടാൻ പാടില്ല കേട്ടോ.
കാര്യം ചെയ്തേ.
ഏ,
കാര്യം ചെയ്തേ.
ടെന്റ് ഉണ്ടാക്കുവാണോ?
ഒരു വീടാണ്.
ഓക്കെ, അപ്പൊ ഇത് കാണണ്ടല്ലേ?
ചെയ്യാൻ പോവാ. പോവാ. ഇതെന്റെ വീടാണ്.
ഓക്കെ, ചുനിനി സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പവർ ഇല്ലോടെ. ഓക്കെ, എന്നാ പപ്പയുടെ ഹെൽപ്പ് വാങ്ങിക്കാം. യെസ്.
ഇതിലെ വാക്യൂം ക്ലീനറാ.
ഏ,
ഇതിലെ വാക്യൂം ക്ലീനറാ.
വാക്വം ക്ലീനറോ? ആര് പറഞ്ഞു?
ഇത് ലോകത്തല്ല പപ്പേ.
റോബോട്ട് ആടാ.
അല്ല, ഇതിങ്ങനെ വാക്യൂം ക്ലീൻ ചെയ്തിങ്ങനെ ഇങ്ങനെ തിരിച്ചു പോയിട്ട് ഇങ്ങനെ വാക്യൂം ക്ലീൻ ചെയ്യുന്നത് റോബോട്ടാ.
മാറ് മാറ്. എന്ത് ചെയ്യും?
ഇങ്ങനെ വാക്യൂം നമ്മളെ താഴേക്ക് തിരിച്ചേക്ക് പിന്നെ വാക്യൂം ക്ലീൻ ചെയ്തത്.
ആ.
യെസ് ചെയ്യുന്ന ബോക്സ് ഉണ്ട്. യെസ്. Ah, let's go. ഇതാണോ ക്യാമറ ഉണ്ട്.
പതുക്കെ പതുക്കെ എടുക്കും. ആ, ഏ, ക്യാമറയൊക്കെ ഉണ്ടല്ലേ?
ക്യാമറ ഉണ്ട്.
പിന്നെന്തൊക്കെ ഉണ്ടാവോ? ആ, നോക്കാം നമുക്ക്.
ഇതാണ്.
വാ, പപ്പ എടുക്കട്ടെ. നിക്ക് നിക്ക്, പപ്പ എടുക്കട്ടെ. പപ്പ വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്.
മീരലുണ്ട്.
ഏ, പപ്പ എടുത്ത് സെറ്റ് ആക്കട്ടെ മോനെ.
ഇതൊന്ന് എടുക്കേ.
ആ, പപ്പ എടുക്കും, വെയിറ്റ്. നീ
അമ്മ ഇങ്ങനെ പപ്പേ ഭയങ്കര സ്ട്രോങ് ബോയാ.
ആ ആണ്, പക്ഷെ എന്നാലും നീ ഇത് നോക്കടാ, നീ വെച്ചത് നോക്കടാ. അതെടുത്ത് പൊക്കി ഓരോന്ന് പൊട്ടിക്കാതെ. അതിനകത്തൊന്നും ഇല്ലേ?
നീ അത് തൊടരുത്.
നിക്കടാ, നമ്മ പറഞ്ഞിട്ട്.
ഇത് ഷോക്ക് അടിക്കുന്ന കേട്ടോ.
ഓട്ടോമാറ്റിക്കലി ഓണാവോ?
ഓട്ടോമാറ്റിക് ഷോക്ക് അടിക്കും നിന്നെ.
ഓട്ടോമാറ്റിക്കലി ഓണാവോ?
ആ,
ആ, അതൊക്കെ പപ്പ കാണിച്ചു തരും.
നോക്കാം. ഇതെന്തോ?
അതിനകത്തുനിന്ന് ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോകരുത് കേട്ടോ. എല്ലാം ആവശ്യമുള്ളതാ.
അപ്പൊ ഇതൊന്ന് അപ്സൈഡ് ഡൗൺ ആക്കേ. അപ്സൈഡ് ഡൗൺ ആക്കേ.
നീ അത് ഷോക്ക് അടിക്കുന്ന സാധനമാണ്. നീ അത് അടങ്ങിയിരിക്കണേ.
മാനുവലും കൂടെ നോക്കിയത്.
ഇതൊന്ന് തൊട്ടോട്ടെ. ഏ.
നോ.
ഒന്ന് പൊട്ടിക്കട്ടെ.
എന്തത്? Remove.
Before use. ഇതിന്റെ sensor.
Remove before use. എന്തൊരു കവറോ?
Bag, dustbin.
അത് അത് ചാടില്ല.
ആ
അത് എവിടെയാ നോക്കില്ല.
ആ
നെക്സ്റ്റ് തിങ് അതൊക്കെ
നോക്കട്ടെ.
ഇതെടുത്ത് നോക്കിയത്.
അത് പൊട്ടിച്ചളയില്ല.
അത് പൊട്ടിച്ചൂടെ മോനെ, അത് ഇതിനകത്ത് ഡസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
നമ്മൾ
നോക്കണം. ഇച്ചിങ്ങൊന്ന് നോക്കണം പപ്പേ. ഇച്ചിങ്ങൊന്നു
അതിനകത്തുള്ള ഇത് കളയണ്ടേ പേപ്പർ? അത് പേപ്പറല്ലായിരുന്നോ? റിച്ചു, നിനക്ക് ഫിറ്റ് ചെയ്യുന്ന കാണണമെങ്കിൽ വാ.
ഇത് തുണിയാണ്. ഇങ്ങനെ ഇത് വെച്ചിട്ട് തുടച്ച് കഴിയുമ്പോൾ ഇതെടുത്ത് കഴുകാം.
ഒരെണ്ണേ ഉള്ളോ?
പിന്നെ വാങ്ങിക്കണം.
നോണാക്കി ഒന്ന് നോക്കാം.
ഇതുണ്ട് ഒരു ബിഗ് വൺ.
Mega one. അതാണില്ല, ഇതത് മെഗാ വണ്ണ്. മെഗാ.
അതെന്തിനുള്ളതായിരിക്കും റിച്ചുവേ?
അത് ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് ഇതൊന്ന് വെക്കും. ഇതാ ഇവരൊന്ന് വരും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഓട്ടോമാറ്റിക്കലി അതത് വരും.
എന്തിനാ അതിനകത്ത് പോയി ഇരിക്കുന്നത്? എന്തിനായിരിക്കും?
അമ്മ ഇതങ്ങോട്ട് മാറ്റി.
ഇങ്ങനെ അതത് പോയി അതത്
രണ്ട് ടെസ്റ്റ് വേണം.
ആ വേറെ അത് അതിനകത്ത് തന്നെ വെച്ചിരുന്നാ മതിയോ? എന്നാ ഇതുകൂടെ അതിനകത്ത് വെച്ചപ്പോ
അത് രണ്ടെണ്ണം എങ്ങനെ വെക്കുന്നത്?
എന്താണ് റയാൻ അത്?
ഇതിന്റെ കയ്യില്ല പാത് വന്നു.
ആ
അതാ അപ്പ ഇത് ഇന്നലെ ഈ വാച്ച് വെച്ചപ്പോ ഇതിന്റെ കൈ പാത് വന്നു.
ഓ
പാത്
എന്താ
കാണിക്കട്ടെ. സോറി, കാണിക്കട്ടെ.
നീളമില്ലേ? നീളമില്ലേ? വെയിറ്റ്.
പൂവ് ചെയ്യണം.
2 in vacuum. ഇതുണ്ട്, ഇങ്ങനെ ക്ലീൻ ആവും, തറ ക്ലീൻ ആക്കും.
Get some battery and find it and play and that play and that go. ഇപ്പെന്താ ഇത്? ഇത് രണ്ട് ബൊമ്മ കാണിച്ചതേ.
ചാർജ് കുത്തി ഇട്ട് നമ്മള്
ആ
ഇത് തുടങ്ങും.
അതും ചാർജ് ചെയ്യണം.
ചാർജ് കാണത്തില്ല. അതിന് എത്ര മിനിറ്റ് ചാർജ് ചെയ്യണം? ഓണായി മോനെ.
ഒന്ന് മാറി നിക്ക്. ഒന്ന് മാറി, അല്ലെങ്കിൽ കാല് വന്ന് കാലുണ്ടായിരിക്കും. ഒന്ന് മാറി.
Returning to the dock to charge.
പോന്നുണ്ടോ പോന്നുണ്ടോ? അവൻ കണ്ടുപിടിക്കുന്നുണ്ടോ റിച്ചു? അവൻ ചാർജ് ചെയ്യാൻ പോവാ കേട്ടോ.
ഞാൻ ഓട്ടോമാറ്റിക്കലി ചാർജിങ്.
Start charging.
ഇത് വന്ന് ഏതാ?
ഏ?
ഡച്ച് ചാർജിങ്, അതായത്
ഏ?
Start start.
Dutch Charging, Charge charging.
start charging എന്നാ പറഞ്ഞത്. Richu പറഞ്ഞ പോലെ. റിച്ചുവിന് ഇതൊക്കെ എങ്ങനെ അറിയാടാ?
എനിക്ക് ഇങ്ങനെ ഒന്ന് ചാർജ് ചെയ്യേണ്ട. ഇതിന്റെ കാർട്ടൂൺ ഓഫ് ചെയ്യുമ്പോൾ ഇതിന്റെ അമ്മ ഇതിന്റെ ഫോൺ ഓഫ് ആയാന്ന് ചാർജ് ചെയ്യും അന്ന് പറയുന്നത്. അന്ന് എനിക്ക്
Positioning failed. Map is invalid. Robot will return to dock.
പപ്പ, ഇതുവാ.
ഇതാ വരുന്നു പപ്പ. റിച്ചുവാന്ന് പറഞ്ഞപ്പോ നിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഉം.
ഞാൻ അത് അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കണ്ടോ, ഇത് കണ്ട് ഇതിങ്ങനെ ഒന്ന് അത് പോയി ഇങ്ങനെ തിരിച്ചിന്നോട്ട് പോകും.
ഉം. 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 ഉം.
ഇത് കണ്ടോ, ഈ എയർ ബാഗ് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്യും.
ഉം.
പോണ്ട സ്ഥലം അമ്മേ, ഇത് നോക്കിയാ, ഇതാണ് പോണ്ട സ്ഥലം.
ഉം. ഉം.
അത് അടുത്ത് ഇങ്ങനെയൊന്ന്.